നമസ്കാരം. കഴിഞ്ഞ 2 ദിവസം മുമ്പ് മോഹൻലാലിന്റെ, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ തന്തയാവാൻ ശ്രമിച്ച ശ്രീ മൈനർ രവിക്കിട്ട് മോഹൻലാലിന്റെ ബിനാമിയും മോഹൻലാലിന്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനും മോഹൻലാലിന്റെ ഉറ്റ സുഹൃത്തുമായ ശ്രീ ആന്റണി പെരുമ്പാവൂർ ശ്രീ മൈനർ രവിയുടെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന രീതിയിലുള്ള പണി കൊടുത്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്ക്.
ചേട്ടാ, മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നു?
മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞു.
ഒരിക്കലും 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 പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ.
പുള്ളിക്കാരൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞെന്താണെന്നറിയാവോ? മോഹൻലാലിനെ തന്തയാവാൻ ശ്രമിച്ചതാ. അതായത് മോഹൻലാലിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, പുള്ളി കൊണ്ട് മാപ്പ് പറയിക്കും, പുള്ളി ഈ സിനിമ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ചങ്കുറപ്പുള്ള നട്ടെല്ലുള്ള സംവിധായകൻ, നട്ടലുള്ള മനുഷ്യൻ എന്നൊക്കെ പറയാവുന്ന ശ്രീ പൃഥ്വിരാജിനെ സംഘപരിവാർ ആളുകളുടെ ഇടയിലേക്ക് എടുത്തിട്ട് കൊടുത്ത് മോഹൻലാലിനെ സേഫാക്കാൻ, മോഹൻലാൽ പറഞ്ഞിട്ടൊന്നും അല്ല, മോഹൻലാൽ അങ്ങനെ പറയത്തുമില്ല, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. മോഹൻലാലിനെ സേഫാക്കി എന്ന് മോഹൻലാലിനെ ഉറ്റ സുഹൃത്താന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ, മോഹൻലാലിനോട് ഞാൻ ഒപ്പമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മോഹൻലാലിനെ സേഫാക്കുന്നു എന്ന് പറഞ്ഞ് പൃഥ്വിരാജിനെ ജനങ്ങളുടെ സംഘപരിവാർ ആളുകളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്ത ഒരു കക്ഷിയാണ് മൈനർ രവി എന്ന് പറയുന്ന ആൾ. അയാള് കഴിഞ്ഞ ദിവസം പറഞ്ഞ കല്ല് വെച്ച നുണ, പച്ച നുണ ദാ ഇപ്പൊ പൊളിച്ചടുക്കിയിട്ടുണ്ട്. അയാൾ പറഞ്ഞ എന്തൊക്കെയാണെന്നറിയോ? മോഹൻലാൽ സിനിമ പ്രിവ്യൂ കണ്ടിട്ടില്ല, സിനിമയെക്കുറിച്ച് അറിയില്ല. സിനിമയെക്കുറിച്ച് അറിയാതിരിക്കാൻ ലാലേട്ടൻ എന്താ 10-40 വർഷമായിട്ട് സിനിമ നിൽക്കുന്ന ആളാണ്. അയാൾക്ക് സിനിമയെക്കുറിച്ച് അറിയില്ലെന്നും സിനിമയെക്കുറിച്ച് സിനിമ കാണാറില്ലെന്നും കേൾക്കാറില്ലെന്നും അതുപോലെ തന്നെ കഥ പോലും കേൾക്കാറില്ലെന്നൊക്കെ പറഞ്ഞ വിഡ്ഢിത്തരങ്ങൾ ആരോടാണ് ശ്രീ മൈനർ രവി താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതിനെതിരെ മോഹൻലാലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും മോഹൻലാലിന്റെയൊക്കെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനുമായ ശ്രീ ആന്റണി പെരുമ്പാവൂർ തന്നെ രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുന്നു, മോഹൻലാൽ ഇതൊക്കെ അറിയാം, അദ്ദേഹം സിനിമ കണ്ടിട്ടുണ്ട്, കഥ ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടത്, ഒരാളുടെ പൃഥ്വിരാജിന്റെ തലയിൽ മാത്രം കെട്ടിവെക്കരുത്, ഇത് ഞങ്ങളെടുത്ത തീരുമാനമാണ്, ഞങ്ങളുടെ സിനിമയാണെന്ന് ചങ്കുറപ്പോടുകൂടി പറഞ്ഞിട്ടുണ്ട്. ആരാണ് ശ്രീ ആന്റണി പെരുമ്പാവൂർ? മോഹൻലാലിന്റെ നാവായ ശ്രീ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തിനു വേണ്ടിയാണ് മോഹൻലാൽ പോലും ആവശ്യപ്പെടാതെ മോഹൻലാലിന്റെ ഒരു പ്രതിനിധിയായിട്ട് ഫ്രെയിമിലേക്ക് വരികയും മോഹൻലാലിനെ കൊണ്ട് ഞാൻ മാപ്പ് പറയിക്കുമെന്നും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ മോഹൻലാലിനെ സേഫാക്കാൻ ഞാൻ നിൽക്കുന്ന കണക്കെയുള്ള ഒരു കിംവദന്തി പരത്തുന്ന കാര്യങ്ങളൊക്കെ ഇയാൾ എന്തിനാണ് ചെയ്തത്? മനസ്സിലാവുന്നില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മോഹൻലാൽ തന്തയാവാൻ ശ്രമിച്ച ഒരു സംഭവമാണ് നമ്മൾ കണ്ടെന്നുള്ളത്. തീർച്ചയായും ഇത് മൈനർ രവിയുടെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. മോഹൻലാലിന്റെ ആൾ തന്നെ ഇതാ വിളിച്ചു പറയുന്നു, മൈനർ രവി പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളത്തരമാണെന്നും ഒക്കെ കല്ല് വെച്ച് നുണയാണെന്നും ദാ ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെടുമ്പോൾ കുറച്ചൊക്കെ പക്വത കാണിക്കണം. താങ്കൾക്ക് ഒരുപാട് പ്രായമൊക്കെ ആയ മനുഷ്യനാണല്ലോ, കുറച്ചൊക്കെ പക്വത കാണിക്കണം, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ. കാരണം നമുക്കറിയാം, നമ്മുടെ ഈ സിനിമ എന്ന് പറയുന്നത് രാജ്യത്ത് നടന്ന സംഭവങ്ങളെ എടുത്ത് കാണിക്കുന്ന ഒരു സിനിമയാണ്, യാഥാർത്ഥ്യത്തെ തുറന്നു കാണിക്കുന്ന ഒരു സിനിമയാണ്. ഇത്തരം സിനിമകളെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യുമ്പോൾ അവരെ ഒരു കുറ്റപ്പെടുത്തി, അല്ലെങ്കിൽ അതിലെ ചില ആളുകളെ നോട്ടപ്പുള്ളിയായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് പൊതുസമൂഹത്തിലെടുത്ത് കാണിച്ചുകൊണ്ട് അവരെ മേൽ കുറ്റങ്ങൾ ചാർത്തപ്പെടുകയും, കുറ്റം എന്ന് പറഞ്ഞൊന്നുമില്ല, ഈ സംഘപരിവാർക്ക് മാത്രമേ കുറ്റമുള്ളൂ, ബാക്കിയുള്ള കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും ആളുകൾക്കൊന്നും ഈ സിനിമ ഒരു കുറ്റമല്ല. നല്ല സിനിമ തന്നെയാണ്. അത് സൂപ്പർ ഹിറ്റായിട്ട് 200 കോടിയും കഴിഞ്ഞ് 2, 3, 4-5 ദിവസം കൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് 1000 കോടിയിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കേരളത്തിൽ ഒരു സിനിമ ഇറങ്ങുകയാണെങ്കിൽ ഇതുപോലുള്ള വർഗീയത തുറന്നു കാണിക്കുന്ന, ഏത് മതത്തിന്റെ ഏത് ജാതിയുടെ വർഗീയത തുറന്നു കാണിക്കുന്ന സിനിമയാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾ അത് ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും സമൂഹത്തിൽ ഇങ്ങനെ അതിനെ പൊക്കിയെടുത്ത് കാണിക്കുകയും ഒപ്പം തന്നെ അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും കേരളത്തിലെ മലയാളികൾ, ഇന്ത്യയിലുള്ള ലോകത്തുള്ള എല്ലാ മലയാളികളും അത് തരിക തന്നെ ചെയ്യും. തീർച്ചയായും ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ കുറച്ചൊക്കെ പക്വതയും പാകതയും കാണിക്കണമെന്ന് ശ്രീ മൈനർ രവിയോട് ചെറിയൊരു അഭ്യർത്ഥന. നമുക്കറിയാം, സിനിമാ മേഖല എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടും ഒരുപാട്, പ്രത്യേകിച്ച് ഈ സിനിമയ്ക്ക് ഈ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത, മുരളി ഗോപി തിരക്കഥ എഴുതിയ, പൃഥ്വിരാജ് സംവിധാനം ചെയ്ത, ഗോകുലം ഗോപാലൻ നിർമ്മിച്ച, ആന്റണി പെരുമ്പാവൂർ ഒപ്പം നിന്ന, ശ്രീ മോഹൻലാൽ അഭിനയിച്ച ഒരുപാട് ആയിരക്കണക്കിന് 2000 ആയിരക്കണക്കിന് തൊഴിലാളികൾ, ആയിരക്കണക്കിന് ആർട്ടിസ്റ്റുകളൊക്കെ അഭിനയിച്ച വലിയൊരു ക്രൗഡ് മൂവിയാണ് ഈ പറയുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ആ സിനിമയിൽ ചില സീനുകൾ വെച്ചുകൊണ്ട് ചില സംഘപരിവാർ ആളുകൾക്കത് എന്താ പറയുക, അത് ഒരു വേദന ഉണ്ടാക്കുകയും, വേദന എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ആ സിനിമയുടെ യാഥാർത്ഥ്യം കണ്ട് വേദനിച്ച ആളുകളാണ്, അതാണ് അത്രേ പറയാനുള്ളൂ. ഓക്കെ, അത് കണ്ട് വേദനിക്കുകയും ഒപ്പം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇതിനിടയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, പൃഥ്വിരാജിന്റെ ഫാമിലിയൊക്കെ കയറി ഇവർ ആക്രമിച്ചെന്നേ. പൃഥ്വിരാജിന്റെ ഭാര്യ എന്തോ നക്സലൈറ്റ് ആണെന്നും അവരുടെ പൃഥ്വിരാജിന്റെ അമ്മ മാന്യമായി ജീവിക്കണമെന്നൊക്കെ പറഞ്ഞുള്ള കമൻസുകളും അതും BJPയുടെ ഒക്കെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നാണ് കേട്ടോ. ഈ അണികളെ ഭാഗത്താണ് നമുക്ക് ശ്രമിക്കാം, അവരുടെ അണികളെ ഭാഗത്താണെങ്കിൽ നമുക്ക് ക്ഷമിക്കാം, അവർക്കിടെ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരമേ ഉള്ളൂ, നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നും ഇന്നലെ പറഞ്ഞതാണ് ശ്രീ എന്തൊരു ഗോപാലന, ഇരട്ട പേരുണ്ടായിരുന്നല്ലോ, ഒട്ടകം, ഗോപാലൻ ചേട്ടൻ, അദ്ദേഹം പറയുകയാണ്, സുപ്രിയ പൃഥ്വിരാജിന്റെ ഭാര്യ നക്സലൈറ്റ് ആണ് പോലും. അതൊക്കെ പറയാക്ക് എന്ത് യോഗ്യതയാണുള്ളത്? വിവരവും വിദ്യാഭ്യാസത്തിലും എല്ലാ അന്തസ്സിലും അഭിമാനത്തിലും ഒക്കെ നല്ല ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന, അതായത് ഹൈ ലെവലിൽ നിൽക്കുന്ന അവരെക്കുറിച്ച് ഇയാൾ പറയുകയാണ് അവർ നക്സലൈറ്റ് ആന്ന്. ഇത്രയ്ക്കുള്ള വിവരം, ഇത്രയ്ക്കുള്ള വിവരം, അത്രേ പറഞ്ഞ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. തീർച്ചയായും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആരും മുഖവിലയ്ക്ക് എടുക്കില്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് മലയാളികൾ മുഖവിലയ്ക്ക് എടുക്കത്തില്ലെന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള സിനിമകളെ നശിപ്പിക്കാനുള്ള ശ്രമം ആരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാലും അതിനെ മലയാളികൾ തടുക്കുക തന്നെ ചെയ്യും. ഇപ്പൊ തന്നെ ഇന്ന് ഹൈക്കോടതി ഒരു വിധി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്താ സംഭവം എന്ന് വെച്ചാൽ BJPയുടെ ഒരു പ്രവർത്തകൻ ഈ സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിക്കരുത്, ഇത് പിൻവലിക്കണം എന്ന ആഗ്രഹവുമായി ഹൈക്കോടതി സമീപിച്ചു. ഹൈക്കോടതി എടുത്ത് ദൂരെ എറിഞ്ഞു, കൊണ്ടുപോക്കോ, അങ്ങനെയുള്ള സംഭവം ഇവിടെ പറ്റത്തില്ല, ഇതിപ്പോൾ സിനിമയാണ്, ഇത് ഓരോ പൗരന്റെയും അവകാശമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആർട്ടിക്കിൾ 90A എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും അവകാശമാണ് അഭിപ്രായങ്ങൾ തുറന്ന് പറയുക എന്നുള്ളത്. അതിന്റെ ഭാഗമാണ് സിനിമ എന്ന് പറയുന്നത്. തീർച്ചയായും ഈ സിനിമയെ അങ്ങനെ നിരോധിക്കാൻ പറ്റില്ല, എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി ആ ഹർജി എടുത്ത് ദൂരെ കളഞ്ഞിട്ട് ആ പ്രദർശനാനുമതി കൊടുത്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നിൽക്കുകയാണ്. എന്ത് തന്നെയായാലും എമ്പുരാൻ 1000 കോടിയിലേക്ക് പോകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വളരെ പ്രധാനപ്പെട്ട പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഈ സിനിമയുടെ ഹിറ്റായതിൻ്റെ, അതായത് പ്രൊമോഷൻ ഹിറ്റാക്കിയതിൻ്റെ നല്ലൊരു ക്രെഡിറ്റും ഇവിടെയുള്ള സംഘപരിവാർ ആളുകൾക്ക് കൊടുത്തേ പറ്റൂ. കാര്യം അവർ വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് 5 ദിവസം കൊണ്ട് 200 കോടി രൂപ കളക്ഷൻ കഴിഞ്ഞത്. ഇനിയും ഒരുപാട് കോടികളിലേക്ക് പോകും. ഓക്കെ, എന്തായാലും ഈ പ്രൊമോഷൻ്റെ റേറ്റ് നമുക്കൊക്കെ അറിയാവുന്ന ആളുകൾ ആണെങ്കിൽ, ഈ BJPയുടെ അതുപോലെ സംഘപരിവാർ പ്രവർത്തകരൊക്കെ ആണെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു കൂലി കൊടുത്തേക്കണം. പ്രൊമോഷൻ ഇത്രയും, ഈ സിനിമയ്ക്ക് ഇത്രയും നല്ലൊരു പ്രൊമോഷൻ കൊടുത്തതിന് അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു കൂലി കൊടുത്തേക്കണം. തീർച്ചയായും ഈ ഒരു സിനിമ വമ്പൻ ഹിറ്റാവട്ടെ. ഒരുപാട് ഒരുപാട് സിനിമകൾ ഇത്തരത്തിൽ സത്യങ്ങളെ വിളിച്ചു പറയുന്ന ഒരുപാട് ഒരുപാട് സിനിമകൾ റിലീസാവട്ടെ എന്ന് നമുക്ക് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാം. ഒപ്പം തന്നെ പൃഥ്വിരാജിനും അതുപോലെ തന്നെ മുരളി ഗോപിക്കും ശ്രീ മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും ഗോകുലം ഗോപാലന്റെ ഒരുപാട് നന്ദി. പക്ഷേ ചെറിയൊരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. ഈ ഗോകുലം ഗോപാലേട്ടനും അതുപോലെ തന്നെ കുറ്റം പറയരുതല്ലോ, ഗോകുലം ഗോപാലേട്ടനെയൊക്കെ സിനിമ എടുത്ത് ശരിയാണ്, കുറച്ച് ഭാഗങ്ങൾ സംഘപരിവാറിൻ്റെയൊക്കെ ആളുകൾ പ്രശ്നം ഉണ്ടായപ്പോൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിൻ്റെ പിന്നിൽ വലിയൊരു രഹസ്യമുണ്ട്, വലിയൊരു സത്യമുണ്ട്, നമ്മളത് മനസ്സിലാക്കണം. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, കാശിൻ്റെ ബിസിനസ് ചെയ്ത ആളാണ്, പല പല ബിസിനസ്സുകൾ പല രാജ്യത്തും ചെയ്യുന്ന ആളാണ്, വിദേശ പണത്തിൻ്റെ ഇടപാടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ചില പരിമിതികളുണ്ട്. അപ്പോൾ എല്ലാം ഈ ഭരണപക്ഷത്തെ സുഖിപ്പിച്ച് നിർത്തുക എന്നുള്ളത് ഏതൊരു മുതലാളിയുടെയും ഒരു ആവശ്യമായതുകൊണ്ട് അത്രമാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. അതിനെ കുറ്റം പറയാൻ പാടില്ല കേട്ടോ. അദ്ദേഹം അങ്ങനെ ചെയ്തില്ലെങ്കിൽ നാളെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ED വരും, കണക്കെടുക്കാൻ പറയും, അത് ഇൻകം ടാക്സ് വരും, അങ്ങനെ ഒരുപാട് ആളുകൾ വന്ന് പ്രശ്നമുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ ബിസിനസ് തകരും. അതുകൊണ്ട് ഏതൊരു മുതലാളിയും ചെയ്താൽ മാത്രമേ അവരും ചെയ്തുള്ളൂ. അവരത് ഭയന്നിട്ട് മാത്രമാണ് അങ്ങനെ ഒരു കട്ട് വരുത്തിയത്. കട്ട് വരുത്തിയ ശരിയായ കാര്യമല്ല, അത് മറ്റൊരു കാര്യം. തീർച്ചയായും ഇത്തരം സിനിമകൾ ഇനിയും ഇനിയും ഇറങ്ങട്ടെ എന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ മൈനർ രവിയുടെ കാര്യം മറക്കണ്ട, പ്രായമൊക്കെ ഏറി ഏറി വരികയാണ്. തീർച്ചയായിട്ടും കുറച്ചുകൂടെ പക്വതയും പാകതയൊക്കെ കൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്കെല്ലാം ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാം.